അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനപ്പെട്ട അധ്യക്ഷനവർകളെ, ബഹുമാനപ്പെട്ട മുഖ്യ പ്രഭാഷണം നടത്തുന്ന കുമ്മനം നിസാമുദ്ദീൻ അസ്ഹരി, വേദിയിലുള്ള ഉലമാക്കളെ, മറാക്കളെ, സഹോദരങ്ങളെ, സഹോദരിമാരെ, വിദ്യാർത്ഥി യുവജന സുഹൃത്തുക്കളെ, നമ്മുടെ ഒരുമിച്ച് കൂടൽ സ്വാലിഹമലായി അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കട്ടെ. നമ്മുടെ എല്ലാ ഹലാൽ ഉദ്ദേശങ്ങളും അള്ളാഹു നിറവേറ്റുക ചെയ്യട്ടെ. നാം ഇവിടെ ഒരുമിച്ച് കൂടിയ പോലെ നാളെ അള്ളാഹുവിൻ്റെ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മേവരെയും അള്ളാഹു പോലെ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യട്ടെ എന്നാദ്യമായി പ്രാർത്ഥിക്കുകയാണ്. ബഹുമാനപ്പെട്ട ശൈഖുനാ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകളുടെ മുപ്പതാം ഉറൂസ് മുബാറക്കിൻ്റെ നാലാം ദിവസത്തിലാണ് നാം ഒരുമിച്ച് കൂടിയിട്ടുള്ളത്. അള്ളാഹു മഹാനായ ശംസുൽ ഉലമയ്ക്ക് അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾക്ക് അള്ളാഹു മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അദ്ദേഹത്തിൻ്റെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ, സ്വർഗത്തിൻ്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അദ്ദേഹത്തെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെ അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. മഹാനവറുകളെ അഖിജ ബർക്കത്തോടും ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചതിനെ തരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. മഹാനായ ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവറുകൾ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനത്തിന് നാല് പതിറ്റാണ്ടോളം കാലം നേതൃത്വം നൽകിക്കൊണ്ട്, എന്റെ ജനറൽ സെക്രട്ടറിയെ നേതൃത്വം നൽകി കേരളീയ മുസ്ലിം ഉമ്മത്തിനെ യഥാർത്ഥ അഹ്ലു സുന്നത്തുൽ ജമാഅയുടെ സന്ദേശങ്ങൾ എത്തിക്കുന്നതിൽ വളരെ നിസ്വാർത്ഥമായ പങ്കുവഹിച്ച മഹാനായിരുന്നു ശംസുൽ ഉലമ. സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ ആദർശ പ്രസ്ഥാനം ഒരു നൂറ്റാണ്ടിലേക്ക് അടുക്കുകയാണ്, നൂറ്റാണ്ട് പ്രവേശിച്ചിരിക്കുകയാണ്. ഈ മഹിതമായ പ്രസ്ഥാനത്തെ കൂടുതൽ സജീവമാക്കുന്നതിൽ വളരെ നിർണായകമായ പങ്കുവഹിച്ച മഹാനായിരുന്നു ശംസുൽ ഉലമ ഖദ്ദസല്ലാഹു സിർറുൽ അസീസ് മഹാനവർകൾ.
സുന്നി ജമാഅത്തിന്റെ ആദർശ ആശയാദർശങ്ങൾ അത് ആരുടെ മുമ്പിലും തുറന്നു പറയാൻ, മറ്റ് മിഷണറിമാരുടെ മുമ്പിലൊക്കെ തന്നെ വിശുദ്ധമായ ഇസ്ലാമിക സന്ദേശങ്ങൾ അതിന് വാദഗതിയിലൊക്കെ തന്നെ ഇസ്ലാമിനെതിരെ വന്ന വാദങ്ങളൊക്കെ തന്നെ തകർക്കുന്നതിലും വിധേയ സംഘടനകൾക്കെതിരെ കടന്നു കയറുന്നതിലൊക്കെ തന്നെ വളരെ നിർണായകമായ പങ്ക് വഹിച്ച മഹാനായിരുന്നു ശംസുൽ ഉലമ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിർറഹുൽ അസീസ്. നമുക്കറിയാം, കേരളീയ മുസ്ലിം ഉമ്മത്തിന് ദിശാബോധം നൽകുന്നത് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയാണ്. യഥാർത്ഥ അഹ്ലുസുന്നയുടെ സന്ദേശങ്ങളാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ വിഭാവനം ചെയ്യുന്നത്. അള്ളാഹു ഹബീബായ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കാലഘട്ടത്തിൽ തന്നെ വിശുദ്ധമായ ദീൻ ഇസ്ലാം കേരളത്തിലേക്ക് കടന്നു വരികയും അതുകൊണ്ട് തന്നെ യഥാർത്ഥ ദീൻ പഠിക്കാനും മനസ്സിലാക്കാനൊക്കെ തന്നെ ഭാഗ്യം ലഭിച്ചവരാണ് കേരളീയ മുസ്ലിം സമൂഹം. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത് കാലഘട്ടം വരെ കേരളീയ മുസ്ലിം സമൂഹത്തിനിടയിൽ യാതൊരു വിധത്തിലുള്ള അഭിപ്രായ വ്യത്യാസം കാണാൻ കഴിയുമായിരുന്നില്ല. എല്ലാവരും ഒരേ ആശയത്തിൽ ആദർശത്തിൽ ജീവിച്ചവരാണ്. എന്നാൽ ഇരുപത് കാലഘട്ടം മുതലാണ് കേരളത്തിലും ഇവിടെ വിദേശ സംഘടനകൾ ഉയർന്നു വന്ന് പൂർവികരായ മഹാന്മാരൊക്കെ തന്നെ മുശ്രിക്കുകളെ ചിത്രീകരിച്ചുകൊണ്ട് അവർക്ക് തന്നെ വഴിപേച്ചവരാണ് എന്ന വാദഗതിയുമായി കടന്നു വന്നിരുന്നത്. ആ വാദഗതികളെ തകർക്കുന്നതിന് വേണ്ടി അന്നത്തെ നിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ പണ്ഡിതന്മാരും സദാത്യങ്ങളും രൂപീകരിച്ച മഹിതമായ പ്രസ്ഥാനമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന മഹത്തായ പ്രസ്ഥാനം. മഹാനായ ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ സാദാത്യങ്ങളും അതുപോലെ തന്നെ പണ്ഡിതന്മാരും ഒക്കെ തന്നെ ഒരുമിച്ച് കൂടി സുന്നി ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ അത് കേരളീയ മുസ്ലിം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കേണ്ടത് പണ്ഡിതന്മാർ ഉത്തരവാദിത്തമാണ് എന്ന ലക്ഷ്യത്തോടുകൂടി രൂപീകരിച്ചതാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. അനിസ്വാർത്ഥരായ നിഷ്കളങ്കരായ ആരിഫീങ്ങളായ പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെ ലക്ഷ്യം അള്ളാഹുവിന്റെ ദീൻ യഥാർത്ഥ രൂപത്തിൽ കേരളീയ മുസ്ലിം സമൂഹത്തിന് മനസ്സിലാക്കി കൊടുക്കുക എന്ന് മാത്രമായിരുന്നു. അതുകൊണ്ട് തന്നെ അള്ളാഹുവിന്റെ അനുഗ്രഹം ഈ പ്രസ്ഥാനത്തോടൊപ്പം ഉണ്ടായി എന്നുള്ളതാണ് ഈ പ്രസ്ഥാനം വളർന്നു വന്നിരിക്കാനും കേരളീയ മുസ്ലിം സമൂഹത്തിൽ വേരോട്ടം ലഭിക്കാനും കാരണമായി തീർന്നത് അള്ളാഹുവിന്റെ മഹത്തായ അനുഗ്രഹത്താലാണ്. ഇന്നും ഈ മഹിതമായ പ്രസ്ഥാനം അജയ്യമായി തന്നെ നിലനിൽക്കുന്നതിന് കാരണം സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് നേതൃത്വം നൽകിയ മഹാരഥന്മാരായ പണ്ഡിതന്മാരുടെയും സദാത്യങ്ങളുടെയും ഒക്കെ തന്നെ സ്വാർത്ഥമായ പ്രവർത്തനങ്ങളും അവരുടെ പ്രാർത്ഥനകളുമാണ്. ഇന്നും അതിന് ശക്തി പകരുന്നത് അവരുടെ തന്നെ പ്രവർത്തനങ്ങളാണ്. ആ മഹത്തായ പാതയിൽ വളരെ നിർണായകമായ പങ്കാളിത്തം വഹിച്ച മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ ഇ കെ അബൂബക്കർ മുസ്ലിയാർ ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മഹാനവറുകൾ. തന്റെ ജീവിതം മുഴുവൻ സുന്നത്ത് ജമാഅത്തിന് വേണ്ടി, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയ്ക്ക് വേണ്ടി നീക്കിവെച്ച മഹാനായിരുന്നു. എല്ലാ മുക്കിലും മൂലയിലും സുന്നത്ത് ജമാഅത്തിന്റെ ആശയ ആദർശങ്ങൾ അത് പഠിപ്പിക്കാനും മനസ്സിലാക്കാനും സമസ്തയുടെ ആശയങ്ങൾ എത്തിക്കാനൊക്കെ തന്നെ ഊണും ഉറക്കവും ഒഴിച്ചുകൊണ്ട് പ്രവർത്തിച്ച മഹാനായിരുന്നു ശംസുൽ ഉലമ. അത്തരത്തിൽ കേരളീയ മുസ്ലിം ഉമ്മത്തിന് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅയുടെ സന്ദേശങ്ങൾ മനസ്സിലാക്കി കൊടുത്ത പണ്ഡിത മഹാനായിരുന്നു, ഔലിയാക്കൾ പ്രധാനി കൂടിയായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ എന്ന് നമുക്കറിയാം. സൂഫി വര്യനായ കറാമത്തുകൾ കൂടി ധന്യമായ മഹത്തായിരുന്നു മഹാനായിരുന്നു. മഹാനവറുകളുടെ അള്ളാഹുവുമായുള്ള ബന്ധങ്ങൾ, അള്ളാഹുവിന് വേണ്ടി ജീവിച്ച മഹത്തുക്കൾ അള്ളാഹു പല പദവികൾ നൽകി ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അവർ അള്ളാഹുവിനോട് ചോദിക്കുമ്പോൾ അള്ളാഹു അവർക്ക് ഉത്തരം നൽകുന്നു. അത്തരത്തിൽ അള്ളാഹുമായി അഭേദ്യമായ ബന്ധം പുലർത്തിയ മഹാ മഹാനായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. അതുകൊണ്ട് തന്നെ ആ മഹാനവറുകളുടെ ആ പ്രാർത്ഥനയും പ്രവർത്തനങ്ങളും അള്ളാഹു സ്വീകരിക്കുകയും ഈ പ്രസ്ഥാനത്തിന് ശക്തി പകരുകയും ചെയ്തു എന്നുള്ളതാണ്. ആ മഹാനവറുകളെ അനുസ്മരിക്കുക എന്നുള്ളത് ഏറ്റവും ധന്യമായ അനുഗ്രഹീതമായ പ്രവർത്തനങ്ങളാണ്. കാരണം അള്ളാഹുവിന് വേണ്ടി പ്രവർത്തിച്ച് അള്ളാഹു ആദരിച്ചവരെ, ബഹുമാനിച്ചവരെ നാം ആദരിക്കുന്നു, ബഹുമാനിക്കുന്നു. അതിലൂടെ അള്ളാഹുവിന് അനുഗ്രഹമാണ് നമുക്ക് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരം മഹത്തുക്കളെ ആദരിക്കുന്നതിലൂടെ, ബഹുമാനിക്കുന്നതിലൂടെ അള്ളാഹുവിന് അള്ളാഹു നമ്മുടെ കാര്യങ്ങൾ എളുപ്പമാക്കി തരികയാണ്. കാരണം അവരെ ആദരിച്ചുകൊണ്ട്, അവരെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ പ്രാർത്ഥനകൾ അള്ളാഹു സ്വീകരിക്കും. അത്രമാത്രം അള്ളാഹുമായി ബന്ധം പുലർത്തിയ മഹത്തുക്കളാണ് ഇത്തരം മഹത്തുക്കൾ. ഇവിടെ അന്ത്യവിശ്രമിക്കുന്ന മഹാന്മാരായ അവിടെ വരക്കൽ മുല്ലക്കോയത്തങ്ങൾ പോലെ സദാത്യങ്ങളും അതുപോലെ തന്നെ ശംസുലമയ്ക്ക് തന്നെ ആ അള്ളാഹുമായുള്ള അഭേദ്യമായ ബന്ധം പുലർത്തുന്നതിൽ ശ്രദ്ധ പതിപ്പിച്ചിട്ടുള്ള മഹാത്തു മഹത്തുക്കളാണ്. മരണശേഷം ആ കറാമത്തുകൾ നിലനിൽക്കുമെന്നുള്ളതാണ് വിശ്വസിക്കുന്നവരാണ് സുന്നി ജമാഅത്തിന്റെ വിശ്വാസികൾ. അതുകൊണ്ടാണ് ഇത്തരം മഹത്തുക്കളുടെ അടുക്കലേക്ക് വന്ന് അവരുടെ മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനെ പ്രാർത്ഥിക്കുമ്പോൾ പ്രാർത്ഥന സ്വീകരിക്കുന്നത്, അവരുടെ ഉദ്ദേശങ്ങൾ സഫലീകരിക്കുന്നത്, പ്രയാസങ്ങൾ നാം നീക്കി കൊടുക്കുന്നത് അതിൻ്റെയൊക്കെ തന്നെ കാരണമാണ്. അത്തരത്തിൽ അള്ളാഹു ആദരിച്ച മഹത്തുക്കളിൽ ശ്രേഷ്ഠമായ വ്യക്തിത്വമായിരുന്നു, പണ്ഡിതനായിരുന്നു ബഹുമാനപ്പെട്ട ശംസുൽ ഉലമ. ആ മഹാനവറുകൾ കാണിച്ചു തന്ന മഹിതമായ പാതയാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ മഹിതമായ പാതയുടെ പാതയിൽ അടിയുറച്ചു നിൽക്കുന്നവരാണ് നാമൊക്കെ തന്നെ. നമുക്ക് തന്നെ സത്യത്തിന്റെ പാതയിലുമാണുള്ളത്. ഈ മഹിതമായ സന്ദേശങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് മാതൃകാപരമായ വിശ്വാസികളായി മാറുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ലക്ഷ്യമായി നാം കാണേണ്ടത്. ഇവരെ അനുസ്മരിക്കുമ്പോൾ അവർ കാണിച്ചു തന്ന പാത നാം സ്വീകരിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്ക് തന്നെ നേർവഴിയിലൂടെയാണ്, സിറാത്തുൽ മുസ്തഖീമിലാണ് അവർക്ക് സഞ്ചരിച്ചിട്ടുള്ളത്.
നേരായ വഴിയിലാണ്, പാതയിലാണ്. അപ്പൊ അത്തരത്തിൽ മഹത്തുക്കളെ നാം പിൻ പിൻപറ്റുകയും അവർ കാണിച്ചു തന്ന മഹിതമായ പാതയിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് നമ്മുടെ ജീവിതത്തിൽ എപ്പോഴും നിലനിർത്തേണ്ട ബാധ്യതയാണ്. അതിനുവേണ്ടിയാണ് പുതിയ തലമുറയ്ക്ക് ഇത്തരം മഹത്തുക്കളെ കുറിച്ച് പഠി പരിചയപ്പെടുത്തുക, പഠിപ്പിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഇങ്ങനെയുള്ള അനുസ്മരണങ്ങളിലൂടെ നമുക്ക് സാധ്യമാകുന്നത്. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ സുന്നി ജമാഅത്തിന്റെ ആശയാദർശങ്ങൾ മുറുകെ പിടിച്ചുകൊണ്ട് പ്രവർത്തിക്കുകയും ജീവിക്കുകയും ചെയ്യുക. അള്ളാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നതിന് ഇവിടെ ബഹുമാനപ്പെട്ട കുമ്മനം അസരിയുടെ പ്രഭാഷണം ഇനിയും നടക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മുടെ എല്ലാ കാര്യങ്ങളും വിജയത്തിലേക്ക് എത്തിച്ചു തരുമാറാവട്ടെ. മഹാനായ ശംസുൽ ഉലമയുടെ അക്കിജ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഉദ്ദേശ ലക്ഷ്യങ്ങൾ അള്ളാഹു പൂർത്തീകരിച്ചു തരികയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നമുക്കറിയാം, വലിയ പ്രയാസത്തിലൂടെയാണ് നാം ഒക്കെ തന്നെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. ഇസ്രായേലിന്റെ സൈനിക അക്രമങ്ങളുടെ നിഷ്ഠൂരമായ അക്രമങ്ങൾ ഇരയായിക്കൊണ്ടിരിക്കുക. അവിടെ പിഞ്ചു കുട്ടികളൊക്കെ തന്നെ കൊന്നൊടുക്കപ്പെടുന്നു. ആരും സഹായിക്കാനത്തൊരവസ്ഥയാണ്. അവിടെ ഇസ്രായേലിന്റെ എല്ലാ ശക്തിയും സൈനിക ശക്തിയും എടുത്തുകൊണ്ട് ആ നിരായുധരായ തകർക്കുന്ന രീതിയിൽ യാതൊരു ദയവുമില്ലാതെ അവിടെയുള്ള സഹോദരങ്ങളെ കൊന്നൊടുക്കുന്ന ഒരു വർഷത്തിലേറെയായി അവിടെയുള്ള നമ്മുടെ സഹോദരങ്ങൾ പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ പ്രാർത്ഥനകളാണ്, അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളാണ്. മഹാന്മാരൊക്കെ മുൻനിർത്തിക്കൊണ്ട് നന്മകൾ ചെയ്തുകൊണ്ട് അള്ളാഹുവിനോട് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചാൽ ആ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും. അതിനുവേണ്ടി എസ് കെ എസ് എഫ് സംസ്ഥാന കമ്മിറ്റി ഇൻഷാ അള്ളാഹ് പ്രാർത്ഥന സദസ്സ് ഫലസ്തീൻ ഐക്യദാർഢ്യത്തിന്റെ ഭാഗമായിക്കൊണ്ട് പ്രാർത്ഥന സദസ്സ് ഇൻഷാ അള്ളാഹ് ഈ മാസം സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് തിങ്കളാഴ്ച മലപ്പുറം വാരിയംകുന്നത്ത് ടൗൺ ഹാളിൽ വെച്ച് സംഘടിപ്പിക്കുകയാണ്. ഇരുപത്തൊമ്പതാം തിങ്കളാഴ്ച മഗ്‌രിബിന് ശേഷം നടക്കുന്ന ഏഴ് മണിക്ക് നടക്കുന്ന പരിപാടിയിൽ നിങ്ങളെല്ലാവരുടെയും സാന്നിധ്യവും സഹകരണവും പ്രാർത്ഥനയൊക്കെ ഇതിലുണ്ടാവണം. ആ ഫലസ്തീൻ ജനതയ്ക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് ആ കൂട്ടായുള്ള പ്രാർത്ഥനാ സദസ്സുകൾ. അവർക്ക് വേണ്ടി നമുക്ക് ചെയ്യാൻ അതാണുള്ളത്. അള്ളാഹു ഫലസ്തീൻ ജനതയ്ക്ക് പൂർണ്ണമായ വിജയവും സംരക്ഷണവും സുരക്ഷിതത്വവും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. ഇസ്രായേലിന്റെ സൈനിക ശക്തി അള്ളാഹു തകർക്കുമാറാവട്ടെ. ഇസ്രായേലിനെ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ. ഗസയിലെ നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു വിജയം പ്രദാനം ചെയ്യട്ടെ. അവർക്ക് വേണ്ടി പൊരുതുന്ന ആ ശക്തികൾക്ക് അള്ളാഹു, ആ പോരാളികൾക്ക് അള്ളാഹു ശക്തി പകരുമാറാവട്ടെ. അവർക്ക് സഹായിക്കുന്ന അറബ് രാജ്യങ്ങൾക്കും അള്ളാഹു സഹായം നൽകട്ടെ. അള്ളാഹു അവർക്ക് അള്ളാഹു അതിനുള്ള താക്കത്ത് നൽകട്ടെ. മസ്ജിദ് അക്സയുടെ മോചനത്തെ അള്ളാഹു യഥാർത്ഥമാക്കി തരുമാറാവട്ടെ. അള്ളാഹു നമ്മുടെ ലോകത്തുള്ള രാജ്യത്തെ മുസ്ലിം സമൂഹത്തിന് അള്ളാഹു ഇസ്സത്ത് പ്രദാനം ചെയ്യട്ടെ. ശത്രുക്കൾ ഷർറുകളെ തൊട്ട് അള്ളാഹു നമ്മെ കാത്ത് രക്ഷിക്കട്ടെ. ശത്രുക്കൾ അള്ളാഹു പരാജയപ്പെടുത്തട്ടെ.
നമ്മുടെ നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ ബന്ധുക്കൾ, മാതാപിതാക്കൾ, സഹോദരങ്ങൾ, സഹോദരിമാർ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കൾ, ഉസ്താദ്മാർ, സാദാത്യങ്ങൾ പലരും മരണപ്പെട്ട കൂട്ടത്തിൽ അള്ളാഹു അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യട്ടെ. അവരുടെ കബറിടം അള്ളാഹു വിശാലമാക്കി കൊടുക്കട്ടെ. സ്വർഗത്തിന്റെ പൂന്തോപ്പാക്കി മാറ്റട്ടെ. അവരെ നമ്മെയും അള്ളാഹു ജന്നാത്തുൽ ഫിർദൗസിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൂടെ ഒരുമിച്ച് കൂടാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നിരവധി രോഗികളുണ്ട്, പ്രയാസപ്പെടുന്ന ആളുകളുണ്ട്, മാരക രോഗങ്ങളും മാറാ രോഗങ്ങളും പിടിപെട്ട ആളുകളുണ്ട്. ക്യാൻസർ ബാധിച്ച രോഗികൾ, ഹൃദയ സംബന്ധമായ രോഗികൾ, കിഡ്നി സംബന്ധമായ രോഗികളുണ്ട്, അപസ്മാര രോഗികൾ, മാനസിക രോഗികൾ, ശരീരം കുഴഞ്ഞുപോയ രോഗികൾ, ജന്മനാ അസുഖം ബാധിച്ച ആളുകൾ, ആശുപത്രി കഴിയുന്ന, I സിയുയിൽ കഴിയുന്ന, വെന്റിലേറ്റർ കഴിയുന്ന രോഗികളുണ്ട്. ചെറുതും വലുതുമായ രോഗങ്ങൾ ആളുകളുണ്ട്. നമ്മുടെ ബന്ധുക്കൾക്ക് പലരും രോഗികളാണ്, രോഗികളുടെ കൂട്ടത്തിലുണ്ട്, പ്രയാസപ്പെടുന്നവരുണ്ട്. പ്രാർത്ഥിക്കാൻ വേണ്ടി പലരും ആവശ്യപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ എന്ത് ചെറു എന്ത് ചെറുതും വലുതുമായ രോഗങ്ങളാണെങ്കിലും അള്ളാഹു ഇവിടെ മറപ്പെട്ട് കിടക്കുന്ന മരക്കലും മുലക്കോതകളുടെയും ഷംസുലമയുടെയും ഒക്കെ തന്നെ ബർക്കത്തുകൊണ്ട് അള്ളാഹു അവർക്കത് പൂർണ്ണമായ ശിഫ നൽകട്ടെ, പൂർണ്ണമായ സലാം നൽകട്ടെ, ആഫിയത്തും ആരോഗ്യം പ്രദാനം ചെയ്യട്ടെ. മാരക രോഗങ്ങളെ തൊട്ടും മാറാ രോഗങ്ങളെ തൊട്ടും മഹാമാരിയെ തൊട്ടും ജീവിത പ്രയാസങ്ങളെ തൊട്ടും റോഡ് അപകടങ്ങളെ തൊട്ടും പെട്ടെന്നുള്ള മരണത്തെ തൊട്ടൊക്കെ അള്ളാഹു നമ്മെ ബന്ധപ്പെട്ടവരെയും അള്ളാഹു കാത്തുരക്ഷിക്കുകയും ചെയ്യട്ടെ. നമുക്ക് ഏവർക്കും നാഫിയ ഇൽമ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. നാം അറിഞ്ഞും അറിയാതെ ചെയ്തു പോയ ചെറുതും വലുതുമായ എല്ലാ പാപങ്ങളും അള്ളാഹു പുറത്ത് മാഫാക്കി തരട്ടെ. മരിക്കുമ്പോൾ കലിമത്തു തൗഹീദ് ഉച്ചരിച്ച് മരിക്കുന്ന സൗഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരെയും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ശഫാഅത്ത് ലഭിക്കുന്ന സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മേവരും ഉൾപ്പെടുത്തട്ടെ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ കൈകളിലിരുന്ന് മഹദുൽ കസുടിക്കാൻ സൗഭാഗ്യം അള്ളാഹു നമുക്ക് പ്രദാനം ചെയ്യട്ടെ. സ്വർഗം കണ്ടു മരിക്കുന്ന ഒരു കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ബന്ധപ്പെട്ടവരെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. നരകത്തെ തൊട്ട് അള്ളാഹു നമ്മെ ബന്ധപ്പെട്ടവരെ അള്ളാഹു കാത്തു രക്ഷിക്കുകയും ചെയ്യട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തെരുമാറാവട്ടെ. കടങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരുണ്ട്, കടം വീട്ടുവാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീടുകളില്ലാതെ വിഷമിക്കുന്ന ആളുകളുണ്ട്, വീട് നിർമ്മിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വീട് നിർമ്മാണം തുടങ്ങിയവരുണ്ട്, എത്ര പെട്ടെന്ന് പൂർത്തീകരിക്കാൻ അള്ളാഹു തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വിവാഹപ്രമെത്തിയ സഹോദരങ്ങളും സഹോദരിമാരുമുണ്ട്, സ്വാലിഹ ഇണകളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കുട്ടികളില്ലാതെ വിഷമിക്കുന്ന ദമ്പതികളുണ്ട്, സ്വാലിഹ സന്താനങ്ങളെ അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. ഗർഭിണികളായ സഹോദരിമാരുണ്ട്, പ്രസവത്തെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. മതപരമായും ഭൗതികപരമായും വിജ്ഞാനം കരസ്ഥമാക്കാൻ പഠിക്കുന്ന വിദ്യാർത്ഥികളും വിദ്യാർത്ഥിനികളുമുണ്ട്, ഉന്നതമായ വിജയം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. പരീക്ഷകൾക്ക് തന്നെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കട്ടെ. നമ്മുടെ മക്കളെ അള്ളാഹു സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തട്ടെ. ദീൻ ഉപകരിക്കുന്ന മക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ മക്കളെ അള്ളാഹു ഉൾപ്പെടുത്തട്ടെ. ജീവിച്ചിരിക്കുന്ന മാതാപിതാക്കൾക്ക് ദീർഘായുസ്സും ആഫിയത്തും പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ സ്ഥാപനത്തിൽ പഠിക്കുന്ന ആഫിലീങ്ങളുണ്ട്, ഹിഫ്ളിൽ പഠിക്കുന്നവരുണ്ട്, അള്ളാഹു ആഫിലീമാരെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. അറബി കോളേജിലും ദർശനം പഠിക്കുന്ന വിദ്യാർത്ഥികളുണ്ട്, അള്ളാഹു നല്ല ആലിമീങ്ങളെ തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും റാഹത്തിലാക്കി തെരുമാറാവട്ടെ. ഈ പരിപാടി ജീവിതത്തിന് വേണ്ടി ഓടി നടന്ന സംഘാടകർ, ഭാരവാഹികൾ, സാമ്പത്തികമായി സഹായിക്കുന്ന സഹകരിക്കുന്ന സഹോദരങ്ങൾ, സഹോദരിമാർ, ഭക്ഷണത്തിന് വേണ്ടി സഹായിക്കുന്നവർ എല്ലാവർക്കും അള്ളാഹു അർഹമായ പ്രതിഫലം നൽകട്ടെ. ജോലിയിലും കച്ചവടത്തിലും കുടുംബത്തിലും അള്ളാഹു റാഹത്ത് ബർക്കത്തും സലാമത്ത് പ്രദാനം ചെയ്യട്ടെ.
ജോലിയില്ലാതെ സ്വദേശത്തും വിദേശത്തും കഴിയുന്ന നിരവധി സഹോദരങ്ങളുണ്ട്. ജോലി ആവശ്യത്തിന് ഗൾഫിലേക്ക് പോയാലും പോകാൻ ആഗ്രഹിക്കുന്നവരുണ്ട്. അർഹമായ ജോലി ലഭിക്കാനുള്ള തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. പ്രവാസികളായ പല സഹോദരങ്ങളും പ്രാർത്ഥിക്കാൻ വേണ്ടി ആവശ്യപ്പെട്ടവരുണ്ട്. ജോലിയിലും കച്ചവടത്തിലും പലവിധ പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. അള്ളാഹുവിൻ്റെ എല്ലാ പ്രയാസങ്ങളും നീക്കി കൊടുക്കട്ടെ. ജോലിയിലും കച്ചവടത്തിലും അള്ളാഹു ബർക്കത്ത് പ്രദാനം ചെയ്യട്ടെ. നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹു റാഹത്തിലാക്കി തരുമാറാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഈ ഇന്നത്തെ പരിപാടിയുടെ ഔപചാരിക ഉദ്ഘാടന കർമ്മം ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം എന്ന തിരുവചനം കൊണ്ട് നിർവഹിക്കുന്നു. വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.